നമസ്കാരം, Green Media vision ചാനലിന്റെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചരിത്ര കാഴ്ചയിലേക്കാണ് ഇന്ന് പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. കൊല്ലം ജില്ലയിലാണ്, കൊട്ടാരക്കര താലൂക്കിലെ വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കുളക്കട ഗ്രാമപഞ്ചായത്തിലാണ്. കുളക്കടയെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നൊരു കാര്യമുണ്ട്. കേരളത്തിലെ ആദ്യ പുസ്തക ഗ്രാമമായ പെരുങ്കുളം സ്ഥിതി ചെയ്യുന്നത് ഈ പഞ്ചായത്തിലാണ്. ചെറിയ കുന്നുകളും താഴ്വരകളും വിശാലമായ നെൽപ്പാടങ്ങളും നദീതടവുമൊക്കെ ചേർന്ന ഒരു ഗ്രാമമാണ് കുളക്കട ഗ്രാമപഞ്ചായത്ത്. ഏതായാലും കുളക്കടയിൽ വളരെ പേരെടുത്ത ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, അതിലേക്കാണ് നമ്മൾ പോകുന്നത്. കുളക്കടയിലെ നമ്പിമഠം, രാജഭരണകാലത്തെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു നാലുകെട്ട്, രാജമുദ്രയും രാജശേഷിപ്പുകളും അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളുമൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന നമ്പിമഠത്തിന്റെ കാഴ്ചയിലേക്കാണ് ഇന്ന് കൊണ്ടുപോകുന്നത്. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരത്തിന് ശേഷം പലായനം ചെയ്ത് മണ്ണടിയിൽ എത്തിയത് ഈ പഞ്ചായത്തിലെ പെരുങ്കുളം തുരുത്തിയിലമ്പലം വഴിയാണെന്ന് ചരിത്രരേഖകളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കൊട്ടാരക്കര മണ്ണടി റോഡ് വേലുത്തമ്പി ദളവ സ്മാരകമായി അറിയപ്പെടുന്നു. ഐതിഹ്യവും ചരിത്രവുമൊക്കെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന മനോഹര സൗധമാണ് കുളക്കട താമരശ്ശേരി നമ്പിമഠം. നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് നമ്പിമഠത്തിന്റെ നിർമ്മാണമെന്ന് പറയപ്പെടുന്നുണ്ട്. എട്ടുവീട്ടിൽ പിള്ളമാരെ ഭയന്ന് വേഷപ്രച്ഛന്നനായി നാട് ചുറ്റിയ മാർത്താണ്ഡവർമ്മയ്ക്ക് ശത്രുസംഹാരത്തിനുള്ള ഉപായം ലഭിച്ചത് നമ്പിമഠത്തിൽ നിന്നാണെന്നാണ് ഐതിഹ്യം. ഭിക്ഷാടക വേഷത്തിൽ നമ്പിമഠത്തിലെത്തിയ മാർത്താണ്ഡവർമ്മയ്ക്ക് അവിടെ നിന്ന് നൽകിയ ചൂട് കഞ്ഞിയാണ് ശത്രുക്കളെ നേരിടാനുള്ള വിദ്യ മനസ്സിലാക്കി കൊടുത്തതത്രേ. പാത്രത്തിന്റെ നടുവിൽ നിന്നും ആർത്തിയോടെ കഞ്ഞി കോരി കുടിച്ച ഭിക്ഷാടകനെ കണ്ട് അന്തർജനം പറഞ്ഞ വാക്കുകൾ മാർത്താണ്ഡവർമ്മയ്ക്ക് യുദ്ധതന്ത്രം പകർന്നു. മാർത്താണ്ഡവർമ്മ എട്ടുവീട്ടിൽ പിള്ളമാരെ എതിരിടുന്നത് പോലെ നടുക്ക് നിന്ന് കഴിക്കാതെ ഒരരികിൽ നിന്ന് ഭക്ഷിക്കൂ എന്നായിരുന്നു അത്രേ അന്തർജനത്തിന്റെ ഉപദേശം. ഈ ഉപദേശത്തെ അടിസ്ഥാനമാക്കി യുദ്ധതന്ത്രം ആവിഷ്കരിച്ചാണ് മാർത്താണ്ഡവർമ്മ ജയം നേടിയതെന്ന് പറയപ്പെടുന്നു. മധ്യ തിരുവിതാംകൂറിൽ നിന്ന് ആദ്യമായി കല്ലന്മാരെത്തിയത് നമ്പിമഠത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടിയായിരുന്നു. മാന്നാറിൽ നിന്നാണ് ഈ കൊട്ടാര സദൃശ്യമായ സൗധത്തിന്റെ നിർമ്മാണത്തിന് ശില്പികളെത്തിയത്. എഴുപത് സെന്റ് സ്ഥലത്താണ് മഠം വ്യാപിച്ചു കിടക്കുന്നത്. നാല് കെട്ടിനുള്ളിൽ ഒരു ഗണപതി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്.
ചരിത്രപരമായ ഒരുപാട് ശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ് കുളക്കട നമ്പിമഠം. നമ്പിമഠത്തിനുള്ളിൽ താളിയോല ഗ്രന്ഥങ്ങളും പഴയകാലത്തെ എണ്ണച്ചായ ചിത്രങ്ങളും ദേവന്മാരുടെയും ദേവിമാരുടെയുമൊക്കെ ദാരുശില്പങ്ങളുമൊക്കെ ധാരാളമായി സൂക്ഷിച്ചിരിക്കുന്നു. മച്ചും മേൽക്കൂരയുമൊക്കെ അന്നത്തെ തച്ചന്മാരുടെ കരവിരുതിൽ മനോഹരമായി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മലയാളത്തിലെ സൂപ്പർ ഹിറ്റായ കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ എന്ന സിനിമയുടെ മുഴുനീള ചിത്രീകരണം ഈ നമ്പിമഠത്തിലായിരുന്നു. ജയറാം ആയിരുന്നു ആ ചിത്രത്തിലെ നായകൻ. ഈ നമ്പിമഠത്തിലെ ആ സിനിമയുടെ ഒരു ലൊക്കേഷൻ വളരെ ഭംഗിയായി തന്നെ നമുക്ക് സിനിമയിൽ കാണുവാൻ കഴിയും. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് അഭയം നൽകിയ നമ്പിമഠത്തിന് അറുന്നൂറിലധികം ക്ഷേത്രങ്ങളുടെ താന്ത്രിക അവകാശമാണ് ഉള്ളത്. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ ജന്മികളായിരുന്നു നമ്പിമഠത്തിന്റെ അധികാരികൾ. ഭാനുഭണ്ഡാരത്തിൽ ആണ് ഇപ്പോൾ ചുമതലക്കാരൻ. കേരളത്തിലാകമാനം മലയാളം പള്ളിക്കൂടങ്ങളും ഇംഗ്ലീഷ് സ്കൂളുകളും പ്രചുരമായി പ്രചരിച്ചിരുന്നപ്പോൾ തന്നെ കുളക്കട പഞ്ചായത്തിലും ഇത്തരം സ്കൂളുകൾ സ്ഥാപിക്കപ്പെട്ടിരുന്നു. കുളക്കടയിൽ ബ്രാഹ്മണർക്ക് ഓത്തു പഠിക്കുവാൻ, അതായത് വേദം ചൊല്ലി പഠിക്കുവാൻ വേണ്ടി നമ്പിമഠത്തിന്റെ അധീനതയിൽ ഒരു ഓത്തു പള്ളിക്കൂടം ഉണ്ടായിരുന്നു. അതാണ് ബ്രാഹ്മണർക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന സ്പെഷ്യൽ ഇംഗ്ലീഷ് സ്കൂളായി തീർന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഈ സ്കൂളിന്റെ ആറ് ഏക്കർ സ്ഥലവും കെട്ടിടവും സർക്കാരിന് നമ്പിമഠത്തിന്റെ അധികാരികൾ സൗജന്യമായി വിട്ടുകൊടുത്തു. ഈ പഞ്ചായത്തിലെ ആദ്യത്തെ സ്കൂൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ കലയപുരത്ത് മിഷണറിമാർ ആരംഭിച്ച പ്രാഥമിക വിദ്യാലയമാണ്. പിന്നീട് പുത്തൂരിൽ സ്ഥാപിതമായി. ഒന്നു മുതൽ ഏഴ് വരെ ക്ലാസുകളുള്ള മലയാളം പള്ളിക്കൂടം കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ആർ ശങ്കർ പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയത് ഇവിടെയാണ്. ഇന്ന് പുത്തൂർ എച്ച് എസ് എന്ന് ഇതിനെ അറിയപ്പെടുന്നു. കൊട്ടാരക്കരയിൽ ആദ്യമായി കാർ വാങ്ങിയതും നമ്പിമഠത്തിലാണെന്ന് പറയപ്പെടുന്നു. മഠത്തിൽ നാല് ആനകളുണ്ടായിരുന്നു. ശ്രീമൂലം തിരുനാൾ, അനിഴം തിരുനാൾ എന്നീ തിരുവിതാംകൂർ രാജാക്കന്മാരും വിനോബാ ഭാവെ, വി വി ഗിരി തുടങ്ങിയ പ്രമുഖരും മഠത്തിലെത്തിയിട്ടുണ്ട്. മഠത്തിൽ അപൂർവങ്ങളായ നിരവധി ഗ്രന്ഥങ്ങളും താളിയോലകളുടെ ശേഖരങ്ങളുമുണ്ട്. നിരവധി കാവുകളും കുളങ്ങളുമെല്ലാം ഇതിന് ചുറ്റുവട്ടവുമുണ്ട്. കല്ലടയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന നമ്പിമഠത്തിന്റെ ഇപ്പോഴത്തെ മഠാധിപതി കാളിദാസ പുരസ്കാര ജേതാവായ ഭാനു ഭാനു ഭണ്ഡാരത്തിലാണ്. ഒരു കാലഘട്ടത്തിന്റെ ചരിത്രത്തിന്റെ ശേഷിപ്പുകളുമായി ഓർമ്മക്കുറിപ്പുകളുമായി നമ്പിമഠം ഇപ്പോഴും തല ഉയർത്തി ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയും ഇതുപോലെയുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്ര ശേഷിപ്പുകൾ അടങ്ങുന്ന കാഴ്ചകളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്കെത്തും. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.